ഇന്നലത്തെ എപ്പിസോഡിൽ എവിക്റ്റായ മത്സരാർത്ഥികൾ ചിലർ ബിഗ് ബോസ് ഹൗസിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. Sarath Appani, Kalabhavan Sarika, Sarika KB, Shaithya, RJ Binsi, Munshi Ranjith തുടങ്ങിയ മത്സരാർത്ഥികളാണ് ഇന്നലത്തെ എപ്പിസോഡിൽ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. അനീഷ് അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തിയതിനെ ചൊല്ലിയാണ് രഞ്ജിത്ത് അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്നാൽ അനീഷ് അതിന് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. കൃഷിക്കാരനല്ലേ, വിത്തിടാമെന്ന് കരുതിക്കാണും എന്നാണ് രഞ്ജിത്ത് അനീഷിനോട് പറഞ്ഞത്. അനുമോൾ താങ്കളെ കബളിപ്പിക്കുകയായിരുന്നു എന്നും രഞ്ജിത്ത് അനീഷിനോട് പറയുന്നുണ്ട്. എന്നാൽ രഞ്ജിത്തിനോട് നല്ല മറുപടിയാണ് അനീഷ് പറയുന്നത്. അനുമോളുമായി ബന്ധപ്പെട്ട വിഷയം താൻ ക്ലോസ് ചെയ്തതാണെന്നും മൂന്നാമതൊരാൾ വന്ന് അത് കുത്തിപ്പൊക്കേണ്ട കാര്യമില്ലെന്നുമാണ് അനീഷ് പറയുന്നത്. അതേസമയം അനുമോൾ നാടകം കളിക്കുകയാണെങ്കിൽ അത് പൊളിച്ചടുക്കേണ്ടതുണ്ടെന്ന് ശൈത്യ അനീഷിനോട് പറയുന്നുണ്ട്. 7 മത്സരാർത്ഥികളുമായി 92-ാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ സീസണിൽ ആരൊക്കെയാണ് ടോപ്പ് 5-ൽ എത്താൻ പോകുന്നത് എന്നാണ് ഇനി പ്രേക്ഷകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്.